നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ തുടരുന്നത് പ്രാകൃതമായ സംസ്കാരമാണെന്നും തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബാധ്യതയാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയത്. എസ് എഫ് ഐ തുടരുന്നത് പ്രാകൃതമായ സംസ്കാരമാണ്. പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥമറിയില്ല, ആശയത്തിന്റെ ആഴമറിയില്ല. കാര്യങ്ങൾ ശരിയായി പഠിക്കണം, നേർവഴിക്ക് നയിക്കണം. തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബാധ്യതയാകും. എസ് എഫ് ഐ തിരുത്തിയേ തീരൂ എന്നും അദ്ദേഹം പറഞ്ഞു.
എസ് എഫ് ഐ ആ ശൈലി തിരുത്തിയേ തീരൂ, തിരുത്തണം. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ശൈലിയല്ല അത്. അതൊരു വളരെ പ്രാകൃതമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് എസ് എഫ് ഐക്ക് നിരക്കില്ല. എസ് എഫ് ഐയിലെ സുഹൃത്തുക്കൾ, സഖാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം വായിക്കണം. ഇതിൻ്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. എ ഐ എസ് എഫിൻ്റെ പിറവിയാണ് അതിൻ്റെ ആരംഭം. അവിടെ മുതൽ ഇങ്ങോട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചൊരു സത്പാരമ്പര്യത്തിൻ്റെയും മൂല്യങ്ങളുടെയും പാഠങ്ങൾ ഇവർക്കറിയില്ല. പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ല. പുതിയ എസ് എഫ് ഐക്കാർക്ക് അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ആശയത്തിൻ്റെ ആഴമറിയില്ല. പുതിയ എസ് എഫ് ഐക്കാർക്ക് ഈ പുതിയ ലോകത്തിന് മുമ്പിലുള്ള ഇടതുപക്ഷത്തിൻ്റെ കടമയെപ്പറ്റി അറിയില്ല. അവരെ പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ, ആ ശരിയായ പാഠം പഠിച്ച് അവർ തിരുത്തിയില്ലെങ്കിൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യതയായിട്ട് മാറും.
കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറി ആക്രമണത്തിലും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പാളിന്റെ കരണത്തടിക്കുകയും ഭീഷണി പ്രസംഗം നടത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.